സാമ്പത്തിക ക്രമക്കേട് നടന്ന pathanamthitta മൈലപ്ര സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ഉദ്യോഗസ്ഥർ കൃത്യമായി മറുപടി നൽകിയില്ലെന്ന് പരാതി. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കർശന നിർദ്ദേശം നൽകിയിട്ടും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സഹകരണ സംഘം Konni assistant registrar general office തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
Pathanamthitta മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് മുൻ ഭരണസമിതി അംഗം ഗീവർഗീസ് തറയിലാണ് 2018 ഡിസംബർ 28-ന് കോന്നി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഓഫീസിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. ബാങ്കിന്റെ പ്രവർത്തന പരിധി വിട്ട് എത്ര ആളുകൾക്ക് അംഗത്വം നൽകി, എത്ര ആളുകൾക്ക് വായ്പ നൽകി എന്ന ചോദ്യത്തിന് വിഷയത്തിൽ സഹകരണ വകുപ്പിന്റെ അന്വേഷണം നടക്കുന്നു എന്ന മറുപടിയാണ് ലഭിച്ചത്. രണ്ടാമത് ചോദ്യം ബാങ്ക് പ്രസിഡന്റ് ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്ത് താമസിക്കുന്ന ആളാണോ എന്നായിരുന്നു. മൂന്നാമത് ചോദ്യം സാമ്പത്തിക മേഖലയിൽ മത്സരിക്കാനായി പ്രസിഡന്റിന് 10,000 രൂപ ബാങ്കിൽ നിക്ഷേപമുണ്ടായിരുന്നോ എന്നായിരുന്നു. രണ്ടും മൂന്നും ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി തനിക്ക് കിട്ടിയില്ലെന്നാണ് ബാങ്ക് മുൻ ഭരണസമിതി അംഗം ഗീവർഗീസ് തറയിലിന്റെ പരാതി.
ഞാൻ കോന്നി ARന് വിവരാവകാശ നിയമം അനുസരിച്ചൊരു പരാതി 2018 സമർപ്പിച്ചു. അന്ന് ആ പരാതിയിലെ പ്രസക്തമായ ചോദ്യം എന്ന് പറയുന്നത് പരിധി വിട്ട്, ബാങ്കിൻ്റെ പരിധി വിട്ട് ആർക്കൊക്കെ ലോണ് കൊടുത്തു, എത്ര കൊടുത്തു, മിതമായ ആവശ്യമായിട്ടുള്ള അതിൻ്റെ പിന്നെ എന്താ പറയുക മൂല്യമുള്ള സ്വത്തുക്കൾ ഈടുമേലാണോ കൊടുത്തത്, ഇത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, ആ ചോദ്യത്തിന് അന്വേഷണം നടക്കുകയാണെന്നും അങ്ങനെ കൊടുക്കാൻ നിയമമില്ലെന്നും നിയമവിരുദ്ധമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നുമാണ് എനിക്ക് മറുപടി തന്നത്. എന്നാൽ തുടർന്നുള്ള രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി തന്നില്ല. നിർബന്ധമായി കർശന നിർദ്ദേശം കൊടുത്ത് 30 ദിവസത്തേക്കകം പരാതിക്കാരനെ നേരിൽ കേട്ട് മറുപടി കൊടുക്കണമെന്ന് കർശന നിർദ്ദേശം ഉണ്ടായിട്ടും ബാങ്കിൻ്റെ ARമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഫയൽ തട്ടിക്കളിക്കുകയും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവരാരും തയ്യാറാകുകയും ചെയ്യുന്നില്ല. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഈ പ്രസിഡന്റിനെ സംരക്ഷിച്ചാൽ മാത്രമേ ഇവർക്ക് നടന്നുകൊണ്ടിരുന്ന അഴിമതി തുടർന്ന് നടത്താൻ പറ്റൂ എന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുടെ ഒത്തുകളിയാണ് അവിടെ നടന്നത്.
ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചില്ലെന്ന് കാണിച്ച് ഗീവർഗീസ് തറയിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് പരാതി നൽകി. മറുപടി നൽകാതിരുന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ നടപടികൾക്ക് വിധേയമാക്കുമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷനും വ്യക്തമാക്കിയിരുന്നു. പ്രസ്തുത ഓഫീസിൽ ലഭ്യമായ രേഖകളല്ല ഗീവർഗീസ് തറയിൽ ആവശ്യപ്പെട്ടതെന്നാണ് കോന്നി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഓഫീസിൽ നിന്നും ഗീവർഗീസ് തറയിലിന് മറുപടിയായി ലഭിച്ചത്. ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടിൽ ആരോപണ വിധേയനായ മുൻ ബാങ്ക് പ്രസിഡന്റ് ജെറി ഈശ ഉമ്മനെ സംരക്ഷിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നാണ് ഗീവർഗീസ് തറയിലിന്റെ ആരോപണം. Reporter, Pathanamthitta.